പീരുമേട് പാമ്പനാറിൽ ഹരിതം ആഴ്ചച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. പാമ്പനാർ സർവീസ് സഹകരണ ബാങ്ക് കെട്ടിടത്തിൽ ആരംഭിച്ച ആഴ്ചച്ചന്തയുടെ ഉദ്ഘാടനം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു നിർവഹിച്ചു.
പീരുമേട് ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, പാമ്പനാർ സർവീസ് സഹകരണ ബാങ്ക് എന്നിവയുടെ നേതൃത്വത്തിൽ നാടൻ പച്ചക്കറികൾ പൊതുവിപണിയേക്കാൾ കൂടുതൽ വില നൽകി കർഷകരിൽ നിന്ന് സംഭരിക്കുകയും പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് പൊതുജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നതാണ് ഹരിതം ആഴ്ചച്ചന്തയുടെ പ്രത്യേകത. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു നിർവഹിച്ചു.
പിടിച്ചു നിർത്തുവാനും നമ്മുടെ കൃഷിക്കാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പരമാവധി ഹരിത ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വേണ്ടിയും സംസ്ഥാന ഗവൺമെന്റ് വലിയ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഏതാണ്ട് 6 മാസക്കാലം കൊണ്ട് കേരളത്തെ മാലിന്യമുക്തമാക്കാനും അതിന് ഗ്രാമപഞ്ചായത്തുകൾ
കർഷക സംഘം പാമ്പനാർ മേഖലാ സെക്രട്ടറി എൻ.കെ. ബിനുകുമാർ അധ്യക്ഷനായിരുന്നു. പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, പാമ്പനാർ സർവീസ് സഹകരണ bank president K P. Sajimon, panchayat standing committee chairman P A. Jacob, panchayat അംഗം ആരോഗ്യമേരി, കൃഷി officer Manikandan, C R. Soman, K A. Badaruddin, Pambanar service സഹകരണ ബാങ്ക് ഡയറക്ടർ മുരുകൻ, കൃഷി ഓഫീസർ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.